ഇപ്പോൾ നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ അസുരമംഗലത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തായുള്ള അപ്പുക്കുട്ടൻ ചേട്ടന്റെയും അജിത ചേച്ചിയുടെയും വീട്ടിലാണ്. ഇവിടെ ഒരു പറ്റം പൂച്ചകളെ തന്റെ മക്കളായി വളർത്തി പരിപാലിച്ചു വരികയാണ് അപ്പുക്കുട്ടൻ ചേട്ടനും അജിത ചേച്ചിയും. അജിത ചേച്ചി ജോലി കഴിഞ്ഞ് വരുന്നെന്ന് നോക്കി പൂച്ചകൾ കാത്തിരിക്കും. വരുമ്പോൾ ഇവർക്ക് കഴിക്കാനായി എന്തെങ്കിലും അജിത ചേച്ചി കയ്യിൽ കരുതിയിട്ടുണ്ടാകും. അപകടത്തിൽപ്പെട്ട ഒരു പൂച്ചയെ എടുത്ത് വളർത്തി പരിപാലിച്ച് അതിൽ നിന്നും പിന്നെ ഉണ്ടായ കുട്ടികളാണിതെന്നും നല്ല അനുസരണയുള്ള പൂച്ചകളാണെന്നും അപ്പുക്കുട്ടൻ ചേട്ടൻ പറയുന്നു.
ആദ്യമായിട്ട് ഇതിനെ എനിക്ക് വളർത്താനെ കൊണ്ട് കൗതുകം തോന്നിയതെന്ന് പറഞ്ഞാലെ കൊണ്ട് ഏതോ ഒരു അപകടത്തിൽപ്പെട്ട് ഒരു കറുത്ത ഒരു പൂച്ച എൻ്റെ വീട്ടിൽ വന്നു കയറുവാനെ കൊണ്ടുള്ള ഇടയായി. അന്ന് അതിനെ എടുത്ത് ആവശ്യത്തിന് ഉള്ള ആ കാലിന് ചെറിയ അപാകത ഉണ്ടായിരുന്നു. ആ കാലിൻ്റെ അപാകത മാറ്റുകയും അതിനെ നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ വളർത്തി സംരക്ഷിച്ച് അതിനുശേഷം അതിൽ നിന്നും ഉണ്ടായ ഉൽപ്പത്തികളാണ് ഇന്ന് ഈ കാണുന്ന സന്താനങ്ങളല്ല. അവത്തങ്ങളെ ഞാൻ എൻ്റെ മക്കളെക്കാൾ ഉപരി ഒന്നിനും പുറത്തു പോകാതെ എൻ്റെ മക്കളെക്കാൾ ഉപരി വളരെ ശുഷ്കാന്തിയോടുകൂടി തന്നെയാണ് ഞാൻ അവത്തങ്ങളെ വളർത്തുന്നതും നോക്കുന്നതും. ഇതിന് വളർത്തുന്നതിനോ ഇല്ലെങ്കിൽ ഇത് കൂടെ കഴിയുന്നതിനോ യാതൊരു ബുദ്ധിമുട്ടും അവരും ആരും പറയുന്നില്ല. അവർക്കും ഇതിനോടൊക്കെ വളരെ സ്നേഹമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. യുവത്വങ്ങൾ വന്ന് എൻ്റെ കട്ടിലേൽ ഇരുവശവും കിടപ്പ എന്നും പറഞ്ഞുകൊണ്ട് യാതൊരുവിധ ശല്യമോ ഇല്ലെങ്കിൽ പുറത്ത് നിന്ന് മറ്റ് ഉപദ്രവകാരികളായ മറ്റ് ഇഴജന്തുക്കളെയോ മറ്റൊന്നിനെയോ പിടിച്ച് കൊണ്ടുവരികയോ ഒന്നും തന്നെ ചെയ്യാറില്ല. എൻ്റെ കുഞ്ഞുങ്ങളെക്കാൾ ഉപരി ഞാൻ ഇവത്തങ്ങളെയാണ് സ്നേഹിക്കുന്നതും വളർത്തുന്നതും.
ഞാൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഈ പൂച്ചകളെല്ലാം കൂടെ ഈ കടയുടെ തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കും. ഞാൻ വണ്ടി വന്നിറങ്ങി കഴിയുമ്പോൾ ഇവരെന്നെയും വിളിച്ചങ്ങ് വീട്ടിൽ കൊണ്ടുപോകും. അപ്പോൾ കവറ് നോക്കും. കവറ് നോക്കുമ്പോൾ അതിലെന്തെങ്കിലും പലഹാരങ്ങളതിന് കാണും. അത് കൊടുത്തതിന് ശേഷമേ അവർ എന്നെ വിടൂ. പിന്നെ ഞാൻ എന്ത് ജോലിയും വീട്ടിൽ ചെയ്യാനൊക്കൂ. എൻ്റെ പുറകെ അങ്ങ് വരും. അങ്ങനെയാണ് ഞങ്ങളവിടെ കഴിയുന്നത്. ഞങ്ങൾക്ക് പൂച്ചയെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്. അത് മക്കളെക്കാട്ടി സ്നേഹം പൂച്ചയോടാണ്. പൂച്ചയില്ലാത്ത കാര്യമില്ല. അതിനെന്തെങ്കിലും വയ്യാതെ വന്നാൽ, മുറിവോ വല്ലതും വന്നു കഴിഞ്ഞാൽ അതിന് പൊടി മേടിച്ചുകൊണ്ട് വന്ന് മുറിവിനിടുകയും അതിനെ നോക്കുകയും കാണുകയും എല്ലാം ചെയ്യും. പിന്നെ വണ്ടിക്ക് കുറുക്കെടുത്ത് ചാടാനൊന്നും ഇതേവരെ വലുതായിട്ട് കുഴപ്പം വന്നിട്ടില്ല. റോഡരുകാണെങ്കിലും അവരെ ഇത്രയും നാൾ സൂക്ഷിച്ച പോലെ ഇനിയും എത്ര നാളൊക്കുമെന്ന് വെച്ചാൽ അത്രയും നാളും മീനും എല്ലാം മേടിച്ച് കൊടുത്ത് നോക്കും. അത് ഞങ്ങൾക്ക് പ്രത്യേകം ഒരു താല്പര്യം. മക്കളെക്കാട്ടും ഇതിനെ സ്നേഹിച്ചു പോയി. മക്കൾക്കും അതുപോലെ തന്നെ അവരെ വലിയ സ്നേഹം തന്നെ.